നമസ്കാരം, മലയാളി വാർത്ത പ്ലസിലേക്ക് സ്വാഗതം. ഗാസയെ പുനർനിർമ്മിക്കാൻ ഒന്നര പതിറ്റാണ്ടിലധികം വേണ്ടിവരുമെന്നാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ. നാൽപ്പത്തിനാല് വർഷമെടുത്ത് വളർന്ന ഗാസ മുനമ്പിനെയാണ് ഇസ്രയേൽ സൈനിക നീക്കം നാമാവശേഷമാക്കിയത്. ആക്രമണത്തിൽ മേഖലയിലെ ആരോഗ്യം, വിദ്യാഭ്യാസം, സമ്പദ് വ്യവസ്ഥകൾ പാടെ തകർന്നു. ഇനി ഗാസ മുനമ്പിനെ പൂർണ്ണതോതിൽ വാസയോഗ്യമാക്കാൻ നാലായിരം കോടി ഡോളർ ചെലവ് വരുമെന്നും ഇതിന് ഏകദേശം പതിനാറ് വർഷങ്ങൾ പ്രയത്നിക്കേണ്ടി വരുമെന്നുമാണ് യു എൻ ഡെവലപ്മെന്റ് പ്രോഗ്രാം നടത്തിയ പഠനത്തിൽ പറയുന്നത്. ഗാസയുടെ പുനരധിവാസ പാക്കേജിനു വേണ്ടിയുള്ള ആസൂത്രണത്തിന്റെ ഭാഗമായാണ് ഐക്യരാഷ്ട്രസഭാ പഠനം നടത്തിയത്. ഇസ്രയേലും ഹമാസും തമ്മിൽ ഈജിപ്തിൽ പുരോഗമിക്കുന്ന വെടിനിർത്തൽ ചർച്ചകൾക്കിടെയാണ് യു എന്നിന്റെ വിലയിരുത്തൽ. എന്നാൽ സംഘർഷം വേറിട്ട അളവിലും തീവ്രതയിലും ഇനിയും തുടരാനാണ് സാധ്യതയെന്നാണ് പല നിരീക്ഷകരും കരുതുന്നത്. ഇസ്രയേൽ ആക്രമണത്തിൽ ആരംഭിച്ച ശേഷം മുപ്പത്തിനാലായിരത്തി അഞ്ഞൂറിലധികം സ്ത്രീകളും കുട്ടികളുമാണ് മരിച്ചത്. സംഘർഷത്തിൽ ഗാസയിലെ എഴുപത്തി ഒൻപതിനായിരത്തിലധികം വീടുകൾ പൂർണ്ണമായും നശിക്കപ്പെടുകയും മൂന്ന് ലക്ഷത്തി എഴുപതിനായിരം വീടുകൾക്ക് കേടുപാടുകൾ സംഭവിച്ചതുമായാണ് പുതിയ റിപ്പോർട്ടുകൾ വിലയിരുത്തുന്നത്. സ്കൂൾ, ആരോഗ്യ കേന്ദ്രങ്ങൾ, റോഡുകൾ, ഓടകൾ, ജലവിതരണ പൈപ്പുകൾ തുടങ്ങിയ നിരവധി അടിസ്ഥാന സൗകര്യങ്ങൾക്ക് സാരമായ നാശം സംഭവിച്ചിട്ടുണ്ട്. ഇസ്രയേൽ ആക്രമണങ്ങൾ അവസാനിപ്പിക്കുന്നതിന് തൊട്ടടുത്ത ദിവസം മുതൽ പുനർനിർമ്മാണം ആരംഭിക്കാൻ നൂറ് മില്യൺ ഡോളർ സംഭാവന അറബ് രാജ്യങ്ങൾക്കായുള്ള U N development programme regional bureau director Abdullah Al Dardari അഭ്യർത്ഥിച്ചിരുന്നു. ഇരുപത് ലക്ഷം പേരാണ് സഹായങ്ങളൊന്നും ലഭിക്കാതെ കഴിയുന്നത്. ഇത് അന്യായവും മനുഷ്യത്വരഹിതവുമായ കാര്യമാണെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം ഗാസയുടെ തെക്കൻ നഗരമായ റാഫേൽ ആക്രമണത്തിന് പദ്ധതിയിടുന്ന ഇസ്രയേൽ സൈന്യം മേഖലയിലേക്ക് കടക്കുന്നതിന് മുമ്പ് വെടിനിർത്തലുണ്ടാകുമെന്ന പ്രതീക്ഷകൾ ചർച്ചകൾ പുരോഗമിക്കുകയാണ്. ലക്ഷക്കണക്കിന് അഭയാർത്ഥികൾ തിങ്ങിപ്പാർക്കുന്ന റാഫേൽ ആക്രമണം ആരംഭിച്ചാൽ നാശനഷ്ടങ്ങളും മരണസംഖ്യയും ഒരുപാട് വർദ്ധിക്കും. ഇതിനെതിരെ അമേരിക്ക ഉൾപ്പെടെ രാജ്യങ്ങൾ രംഗത്ത് വന്നിരുന്നു. അമേരിക്കയും ഈജിപ്ഷ്യൻ മധ്യസ്ഥത വഹിക്കുന്ന ചർച്ചയിൽ ഇസ്രയേൽ വെടിനിർത്തൽ കരാറിന് പ്രത്യക്ഷത്തിൽ സമ്മതം അറിയിച്ചിട്ടുണ്ട്. ആറാഴ്ചത്തെ വെടിനിർത്തലും ഭാഗികമായുള്ള ബന്ദിമോചനം എന്നിവ ഉൾപ്പെടുന്ന മൂന്ന് ഘട്ട പ്രക്രിയയായിട്ടാണ് കരാർ. ഒപ്പം ഗാസയിൽ നിന്നുള്ള ഇസ്രയേലിലെ പിന്മാറ്റവും കരാറിലെ പ്രധാന നിർദ്ദേശമാണ്. ഗാസയിൽ വെടിനിർത്തൽ ചർച്ചയ്ക്കായി ഹമാസ് പ്രതിനിധി സംഘം ഇന്ന് കൈറോയിലെത്തും. സൈനിക പിൻവാങ്ങലിന് ചർച്ച വഴിയൊരുങ്ങുമെന്ന പ്രതീക്ഷയുണ്ടെന്ന് ഹമാസ് അറിയിച്ചു. ഇന്ന് കൈറോയിൽ മടങ്ങിയെത്തുന്ന സംഘം വെടിനിർത്തൽ നിർദ്ദേശത്തെ തുടർന്നുള്ള തങ്ങളുടെ അന്തിമ പ്രതികരണം മധ്യസ്ഥ രാജ്യങ്ങളെ അറിയിക്കുമെന്ന് ഹമാസ് നേതൃത്വം വെളിപ്പെടുത്തി. തങ്ങൾക്ക് ലഭിച്ച വെടിനിർത്തൽ നിർദ്ദേശത്തെ പോസിറ്റീവ് സ്പിരിറ്റിൽ തന്നെയാണ് കാണുന്നതെന്നും ആക്രമണം അവസാനിപ്പിച്ച് സൈനിക പിന്മാറ്റം നടക്കാനുമുള്ള കരാർ വേണമെന്ന് തങ്ങൾ ആഗ്രഹിക്കുന്നതായും ഹമാസ് അറിയിച്ചു. എന്നാൽ മുമ്പ് സംഭവിച്ചതുപോലെ കരാർ അട്ടിമറിക്കാൻ ഇസ്രയേൽ പ്രധാനമന്ത്രി നെതന്യാഹു ശ്രമിച്ചേക്കുമെന്ന ആശങ്കയും ഹമാസ് പങ്കുവച്ചു. സി ഐ എ തലവൻ വില്യം ബേൺസ് ഇന്നലെ വൈകിട്ടാണ് കെയ്റോയിൽ എത്തിയത്. ഹമാസിന്റെ അനുകൂല പ്രതികരണം ലഭിക്കും മുമ്പ് സി ഐ എ മേധാവിയെ കെയ്റോയിലേക്ക് അയച്ച യു എസ് നടപടിയിൽ നെതന്യാഹു എതിർപ്പ് അറിയിച്ചതായി ഇസ്രയേൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു.
Malayalivartha Plus. Like, share and subscribe. Malayalivartha Plus. Like, share and subscribe.